ഹായ് കൂട്ടുകാരെ, ഇന്ന് രാവിലെ പന്ത് കളിച്ചപ്പോൾ പന്ത് തോട്ടിലേക്ക് പോയി. തോട്ടിലേക്ക് പോയിട്ടില്ല, പക്ഷേ തോട് കുത്തനെയുള്ള സ്ഥലമാണേ ഇത് കണ്ട. പക്ഷേ അവിടെ പോയി തങ്ങി നിൽക്കുക. ഇതെങ്ങനെ എടുക്കും കണ്ടോ? ഇവിടെ നിന്ന് ഇത്രയും ദൂരമുണ്ട്, പക്ഷേ താഴത്തോട്ടിറങ്ങി നമുക്ക് പോകാനും പറ്റില്ല. എന്തോ ചെയ്യും?
അപ്പോൾ നമുക്കൊരു സൂത്രം പ്രയോഗിച്ചാലോ?
അങ്ങനെയാണ് ഞാൻ ഓരോരോ ഐഡിയ പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ബക്കറ്റ് ചക്കക്കാരന് പറ്റുന്നില്ല. എന്നാൽ പിന്നെ അങ്ങേരുടെ ഐഡിയ എടുക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നോക്കാം നമുക്ക്.
സുഭാഷേ കയറി വാടാ. അപ്പോൾ തോട്ടിപ്പോയ പന്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സൂത്രം തോട്ടിൽ
തോട്ടിലെടുത്തിട്ടുണ്ട്. തോട്ടിപ്പോയ പന്തെടുക്കാനായിട്ട് തോട്ടി എടുത്തിട്ടുണ്ട്.
ഒരു തോട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തോട്ടിയിൽ നമുക്ക് നമ്മുടെ ഉണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ,
ഇത് മാറ്റിയിട്ടിരിക്കുക.
അതായത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചൊരു സാധനമാണ്, ഇതൊരു കാശിന് കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മാറ്റിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതെടുത്ത് നമുക്ക് ഈ തോട്ടിൻ്റെ തുമ്പത്ത് വെച്ചിങ്ങനെ കെട്ടാം. ഇതൊക്കെ ഒരു പരീക്ഷണം കേട്ടാ, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി.
അത് അടപ്പത്തിരിക്കത്തില്ലെന്നേ. ഇരുന്ന് കഴിഞ്ഞാലും എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ തിളച്ച എണ്ണ നമ്മുടെ കയ്യിലോട്ട് വീഴും.
ഇത് കൊള്ളില്ല, അത് കൊള്ളത്തില്ല. അപ്പോൾ ഇത് മാറ്റിയിട്ടിരിക്കുന്ന സാധനമാണ്, നമ്മളിതെടുത്ത് ഇതിലോട്ട് കെട്ടാൻ പോവുകയാണേ.
ഇതെന്തിനാ? കിട്ടൂ കിട്ടൂ.
ചെറിയ കൈപ്പാത്രം കെട്ടി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി.
ഞാൻ പറഞ്ഞ ഐഡിയ പിന്നെ പറയാം. പക്ഷേ ഇതുകൊണ്ട് സക്സസ് ആവുകയാണെങ്കിൽ എൻ്റെ ഐഡിയ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
സക്സസ് ആകാനാണെങ്കിൽ ഇതേ ഐഡിയ സക്സസ് ആവുകയുള്ളൂ.
ആ എന്നാൽ നോക്കാം.
പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം ഈ 30 രൂപയുടെ പന്തെടുക്കാൻ വേണ്ടിയിട്ട് 300 രൂപയുടെ പണിയെടുക്കണമെന്ന്. പക്ഷെ അതല്ല, ഇതൊരു ടാസ്ക് അല്ലേ, നമുക്കത് നോക്കാം.
ഓക്കെ. എൻ്റെ സുഭാഷ് പന്തേ, നീ കയറി വാടാ. എടുക്കൂ എടുക്കൂ.
ഞാൻ നോക്കട്ടെ,
ഞാൻ പറഞ്ഞ ഐഡിയ എനിക്ക് തോന്നണില്ല ആ ബോള് തോട്ടിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നണം.
അവിടെ നിൽക്കണോ ഇതല്ല,
ഇതിലപ്പുറം ചാടിക്കിടന്ന ബക്കറ്റിയൊക്കെ കണ്ടായിരുന്നു ഞങ്ങ കേട്ടാ.
എന്താണ് ഇപ്പോൾ കുഴപ്പം?
ഞാൻ പറഞ്ഞിട്ട് ഡബിൾ വള്ളി ഇടാതെ ഒറ്റ വള്ളിയിൽ എടുക്കാൻ പോയ ആളല്ലേ ഇവിടെ ചക്ക.
കണ്ടോ, കാണണോ പ്രേക്ഷകരെ, നിങ്ങളിത് കാണുക. നമ്മുടെ ഐഡിയാപരമായിട്ടുള്ള കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുഭാഷേ കയറി വാടാ, സുഭാഷേ കയറി വാടാ.
അത് ഉരുണ്ട് പോകുന്ന സാധനമുണ്ടോ?
ഒന്ന് പോകാണ്ടിരിക്കാനായിട്ടല്ല നമ്മൾ ഇതൊക്കെ ഇട്ടേക്കണേ. സുഭാഷേ കയറി വാടാ.
എവിടെ
കണ്ടാ കണ്ടാ
അമ്പടാ.
കണ്ട കണ്ടാ,
ആ, ഈ പ്രാവശ്യം തന്റെ സക്സസ് വിജയി.
നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
അപ്പൊ നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
കണ്ടാ കണ്ടാ കണ്ട കണ്ടാ
അടിപൊളി
എന്താ 30 രൂപയുടെ ബോള് നമ്മള് എടുത്ത കണ്ടാ.
ആ, കൈപാത്രം വെച്ചെടുത്ത്.
ഈ പാത്രം കൊണ്ട് ഇങ്ങനെ ചെറിയ ഗുണമുണ്ട്.
അപ്പൊ തനിക്ക് ബുദ്ധിയുണ്ടല്ലേ?
താൻ എന്താ ഉദ്ദേശിക്കുന്നത് നമ്മളെ പറ്റി? എന്താ ആ ഉദ്ദേശിച്ച പോലെ ഒരു പരിപാടി നടക്കത്തില്ലായിരുന്നു ഇവിടെ.
ഞാൻ ഉദ്ദേശിച്ചതെന്ന് എല്ലാവരോടും പറയണ്ടല്ലേ?
അത് പറഞ്ഞു കൊടുക്കരുത്. പറഞ്ഞു കൊടുത്താൽ തന്റെ ഉള്ള വില പോവും. വെറുതെ ആവശ്യം വർത്തമാനം പറയരുത്.
ഞാൻ ഉദ്ദേശിച്ചത് വേറെയാണ്. അത് പിന്നെ വേറെ എപ്പോഴെങ്കിലും ഇനിയും പന്ത് സൈഡിലോട്ടൊക്കെ പോവല്ലോ, അന്നേരം പറയാട്ടാ.
അത് വേറെ ഇനി.
ഓക്കെ, അപ്പൊ തന്റെ ബുദ്ധി വിമാനം പോലെയാ.
അപ്പൊ ഓക്കെ നമ്മുടെ. ഓക്കെ.